അപ്പോൾ ചങ്ങായിമാരെ, ഞാൻ ഇന്നിവിടെ ഒരു തെങ്ങിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് കേട്ടോ വന്നത്. പിന്നെ ഇതാണ് നമ്മുടെ കുള്ളൻ തെങ്ങ്, അല്ലെങ്കിൽ പതിനെട്ടാം പട്ട എന്നൊക്കെ പറയും. അപ്പോൾ നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ച രണ്ട് തൈകളാണ് ഈ കാണുന്നത്. അതിൽ അപ്പോൾ രണ്ട് തെങ്ങിൽ ഒരു തെങ്ങാണ് നമുക്കിവിടെ ചൊട്ടിട്ടിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു കൊല ഇവിടെ കാണുന്നുണ്ട്. ചെറിയൊരു അച്ചിങ്ങ പിടിച്ചിട്ടുണ്ട്. ഒന്നല്ല, രണ്ട് അച്ചിങ്ങ, മൂന്ന് അച്ചിങ്ങ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ വലിപ്പമുള്ള ഒരു കൊലൊന്നുമല്ല, ചെറിയൊരു കൊലയാണ് കാണുന്നത്. ഫസ്റ്റത്തെ കൊല ആയതുകൊണ്ടാണെന്ന് അറിയില്ല. ഒന്നര കൊല്ലം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞ് വാങ്ങിയ തൈകളാണ്. ഏകദേശം ഒന്നര കൊല്ലമായി. അപ്പോൾ തന്നെ ചൊട്ടിട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നല്ല ഇനം തൈകൾ നോക്കി വാങ്ങുക, അറിയണവരൊക്കെ ഒന്ന് ചോദിച്ച് വാങ്ങാൻ ശ്രമിക്കുക. പല നഴ്സറികളിൽ പല തട്ടിപ്പ് കുള്ളൻ തൈയാണ്, പല പതിനെട്ടാം പട്ട എന്ന് പറഞ്ഞിട്ട് അഞ്ച് വർഷം വെച്ചിട്ട് കായ്ക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ പരമാവധി നല്ല നഴ്സറികൾ, അറിയപ്പെടുന്ന നഴ്സറികൾ, അറിയുന്ന ആളെയൊക്കെ ഒന്ന് വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ബൈ ബൈ.